സ്മനാ അസൈക്കും സംഭവല്ലോ ഏ പറഞ്ഞോ ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ എംഎൽഎ തന്നെ എന്താ പറയുക എങ്ക് അങ്ങനെ വിളിച്ച ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ആരൊക്കെ ഉള്ള വീട്ടില് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മൂന്ന് വർഷം അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു ഓർക്കിനെ അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലോ വന്നത് ആ അപ്പഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ടുതന്നെ പഠിച്ചത് പറ്റൂല ഉപ്പ് എപ്പോഴാണ് നല്ലപ്പെടുന്നത് ു അപ്പൊ ഇപ്പൊ ആ കൂട്ടുകാരൊക്കൊന്നും മലയാളം മാറിയില്ല ഇപ്പൊ അറിയാം അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നു പിന്നെ കുട്ടീനെ ഒന്നുകൊണ്ട് കാണാൻ പോയപ്പോ അവിടെ ഓരോ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിയപ്പോ വണ്ടി വന്നു

ആണോ പാലൊക്കെ വന്നു ആ എന്റെ വീഡിയോ കണ്ടുട്ടോ ഞാന് രാവിലെ മുതൽ എനിക്ക് ആൾക്കാർ മുഴുവനും പഠിക്കാൻ ഇഷ്ടല്ലേ എപ്പോ എപ്പത്ര ക്ലാസ്സിൽ എത്തി അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ് നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ മദ്രാസിലും പഠിക്കണം അനിയ മാർക്കാണ് പഠിക്കണം അപ്പൊ എനിക്ക് മദ്രാസിലും പഠിക്കണ നിന്നോട്ട് തന്നെ പോകാനല്ലേ ഉദ്ദേശിക്കുന്നോട്ട് പോവാൻ താല്പര്യല്ലോ അല്ലേ എല്ലാം വിടണ്ട പെരുന്നമണയും വിടണ്ട അല്ലേ ഇവിടെ അമ്മ തുഷാറാക്ക അപ്പൊ ഇപ്പൊ താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്താണ് അത് നമുക്കൊന്ന് നോക്കാം ലക്ഷകുട്ടി ലേശുട്ടി വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാൻ ഇതാരണ ഫോട്ടോ ക്ലാസ് ഒന്നും ആ പഠിച്ചിട്ടേ കാര്യം പറയാനൊരു കുട്ടി നമ്മളെ വെന്തൽപണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ ആട്ടോ ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്ക കേട്ടോ ഏഹ് ഉഷാറായിട്ട് പഠിക്കാന് യൂണിഫോമിന് പുസ്തകത്തിന് ഏഹ് എല്ലാ കാര്യങ്ങളും കേട്ടോ ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങൾ ഒന്ന് കൂടി ആരംഭിക്കുകയും ചെയ്യും കേട്ടോ അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ കൂടുതലുണ്ടോ അതിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ അതെ കൂടുതൽ എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ ഒന്ന് വിടുന്ന് നമുക്ക് മാറണം ഇനി നന്നായി പഠിക്കണം ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആകണം കേട്ടോ മദ്രസ പോണോ അല്ലെ മദ്രസേ ഇൻഷാല്ലാണെങ്കിൽ നമുക്ക് മദ്രസയിൽ കേട്ടോ മദ്രസയിൽ നമുക്ക് എന്താ ചേർക്കാൻ സമയ കേട്ടോ അല്ല ഈ ആസാമിൽ എവിടെയിരുന്നു ആസാമില് മറ്റേ ഗുഹട്ടി ഭാഗത്ത് എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു അസാമില് പക്ഷെ ഇന്റെ നമ്പറിനും കൂടി ഒന്ന് സേവ് ചെയ്യാ അല്ലാണ്ടപ്പോ എന്താ വെച്ചാൽ നിന്റെ ഫോളാണെന്ന് മനസ്സിലാക്കൂലോ ഫോണൊക്കെ യൂണിഫോമൊക്കെ വാങ്ങിണ്ടടാട്ട് ഞമ്മള് വാങ്ങാ അങ്ങോട്ട് എന്റെ വണ്ടി കണ്ടാലും നിർത്തണം ആ മുമ്പിലും ഉണ്ടാവില്ല എം എൽ എട്ടോ ഏഹ് എന്നാ പിന്നെ ഓക്കെ പോന്നെ ട്ടാ എങ്ങനെ പറ്റ എന്നാ ശരി